ഒരു കാലത്ത് സൗത്ത് ഇന്ത്യൻ സിനിമയിൽ സജീവമായിരുന്ന താരമാണ് രംഭ. ഗ്ലാമറസ് നായികയായി തെന്നിന്ത്യയിൽ തരംഗം സൃഷ്ടിച്ച രംഭ സിനിമാ തിരക്കുകളിൽ നിന്നും മാറി ഏറെക്കാലമായി ഭർത്താവിനൊപ്പം കാനഡയിൽ ആണ് താമസിക്കുന്നത്. ഇപ്പോൾ നടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ വൈറൽ ആകുന്നു. തന്റെ പ്രിയ നായകൻ വിജയുടെ വീട്ടിൽ കുടുംബസമേതമെത്തി രംഭ. ഭർത്താവ് ഇന്ദ്രകുമാർ പത്മനാഥൻ, മക്കളായ സാഷ്, ലാവണ്യ, ഷിവിൻ എന്നിവരും രംഭയ്ക്കൊപ്പമുണ്ടായിരുന്നു. വിജയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ രംഭ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചു. ആരാധകരടക്കം നിരവധി പേരാണ് രംഭയുടെ ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തുന്നത്. ഈ സൂപ്പർ ഹിറ്റ് ജോഡി ഇനിയും ഒന്നിക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യം. 90കളുടെ അവസാനത്തിലും 2000-ന്റെ തുടക്കത്തിലും സ്ക്രീനിൽ ഏറ്റവുമധികം ആഘോഷിക്കപ്പെട്ട താരജോഡികളായിരുന്നു വിജയും രംഭയും. മിൻസാര കണ്ണ്, നിനൈതെൻ വന്തൈ, എൻഡെൻട്രും കാതൽ തുടങ്ങിയ ജനപ്രിയ ചിത്രങ്ങളിൽ അവർ ജോഡികളായി എത്തി. നിരവധി ഹിറ്റ് ഗാനങ്ങളും ഇവരുടേതായി ഉണ്ട്.